ആലപ്പുഴയിൽ വൻ ലഹരിവേട്ട. രണ്ട് കോടി രൂപ വിലമതിക്കുന്ന മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് എക്സൈസ് പിടികൂടി. യുവതിയടക്കം രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശി തസ്ലിമ സുൽത്താന, ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരാണ് പിടിയിലായത്. താരങ്ങൾക്കടക്കം സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് ലഹരിമരുന്ന് കൈമാറാറുണ്ട് എന്ന് തസ്ലിമ എക്സൈസിനോട് വെളിപ്പെടുത്തി.
എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കലവൂർ ഓമനപ്പുഴ തീരദേശ റോഡിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവും എം ഡി എം എയും കടത്തുന്ന സംഘത്തിലെ മുഖ്യകണ്ണിയാണ് പിടിയിലായ തസ്ലീമ സുൽത്താന. കണ്ണൂർ സ്വദേശിയാണെങ്കിലും ചെന്നൈയും കൊച്ചിയുമാണ് ഇവരുടെ താവളമെന്ന് എക്സൈസ് പറയുന്നു. ഏതാനും സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള ഇവർക്ക് സിനിമാ മേഖലയിലുള്ളവരുമായി അടുത്ത ബന്ധമുണ്ട്. സെക്സ് റാക്കറ്റ് കേസിൽ ഒരിക്കൽ പിടിയിലായിട്ടുണ്ട്.
അവര് ചെന്നൈ ചെന്നൈ ബേസ് ചെയ്താണ്, കണ്ണൂരാണ് സ്വദേശം. ചെന്നൈയാണ് ബേസ് ചെയ്തത്. ഫിലിം ഫീൽഡുമായിട്ട് സ്ക്രിപ്റ്റ് ട്രാൻസ്ലേറ്റർ എന്നാണ് പറയുന്നത്. ഇപ്പൊ അതൊക്കെ നമുക്ക് അന്വേഷിച്ചാലേ കൂടുതൽ വിവരം കിട്ടത്തുള്ളൂ. അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇല്ല, നിലവിൽ താമസമില്ല. നിലവിൽ ഇവർ ചെന്നൈ ബേസ്ഡാണ്. ഈ സെക്ഷൽ റാക്കറ്റ് പോലത്തെ സംഭവം ഇതിനകത്ത് ഒരു ആംഗിളും കൂടി ഉണ്ട് ഇതിനകത്ത്. അത് കൂടുതൽ നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ.
സിനിമാ താരങ്ങളായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് കഞ്ചാവും ലഹരി വസ്തുക്കളും താൻ നൽകാറുണ്ടെന്ന് തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തി. വാട്സാപ്പ് സന്ദേശങ്ങളും സിനിമാ മേഖലയിലെ പ്രമുഖരടക്കമുള്ളവരുടെ നമ്പറുകളും വാട്സാപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ കണ്ടെത്തി. ആലപ്പുഴയിലെ ടൂറിസം മേഖലയിൽ വിതരണം ചെയ്യുന്നതിനാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. ജനം, ആലപ്പുഴ.